സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ഹെൽത്തി ദോശൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് ഇതാ ഒരു കപ്പ് അരിപ്പൊടിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അത് ഇതുപോലൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അപ്പത്തിൻ്റെ റെസിപ്പി തന്നെയാണ് കേട്ടോ. ഇതിനു മുമ്പ് ഞാൻ കലക്കിയപ്പോൾ അതുപോലെ നീർദോശ ഒക്കെ അതുപോലെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പീസിൻ്റെ വീഡിയോസ് മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ ചാനലിൽ കയറി കണ്ടെന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ കണ്ടോ, നമ്മൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തപ്പോൾ ഇതുപോലെയാണ് കിട്ടിയത്. അപ്പോൾ നമ്മൾ ആ കപ്പിൽ തന്നെ ഒരു കപ്പ് വെള്ളം കൂടെ എടുക്കുകയാണ്. അതിനുശേഷം ഇത് അര കപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ബാക്കി അവിടെ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അര കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തപ്പോൾ അതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു കപ്പ് അരിപ്പൊടിയിലേക്ക് 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തപ്പോൾ ഇതുപോലെ ദോശമാവിൻ്റെ പരുവത്തിലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ബാലൻസ് വന്ന അരക്കപ്പും കൂടെ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടൊരു നീർദോശൻ്റെ പരുവത്തിൽ ഒന്നുകൂടെ ലൂസാക്കിയിട്ട് എടുക്കുകയാണ്. അതിനുശേഷം അതാ കാൽ ടീസ്പൂണോളം ഉപ്പ്, അതുപോലെ തന്നെ കാശ്മീരി ചില്ലി പൗഡറും അതുപോലെ ഒരു കാൽ ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാശ്മീരി പൗഡർ നിങ്ങളെ കയ്യിലില്ലെങ്കിൽ മഞ്ഞൾപ്പൊടി വേണേലും ചേർത്ത് കൊടുക്കാം കേട്ടോ, ഒരു കളറിന് വേണ്ടിയിട്ട് മാത്രമാണ്. അതിനുശേഷം ഒരു ടേബിൾ സ്പൂണോളം മല്ലിയില അതുപോലെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ഒരു സവാളയാണ് അതുപോലെ കട്ട് ചെയ്തതിന് ശേഷം ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണ്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇതിലേക്ക് നമുക്ക് കറിയൊന്നും വേണ്ട, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഉപ്പൊക്കെ നമ്മൾ നോക്കിയിട്ട് പാകത്തിന് ചേർത്ത് കൊടുക്കണം. ഇനി എല്ലാം കൂടെ കൂട്ടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് നിങ്ങൾക്ക് ഇതിലേക്ക് വേണമെങ്കിൽ ഒരു പച്ചമുളകൊക്കെ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ കുട്ടികൾക്ക് എരിവുണ്ടാവും വിചാരിച്ചിട്ട് അത് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി നമുക്കൊരു പാൻ ഇതുപോലെ ഗ്യാസിൽ വെച്ചിട്ട് നല്ല പോലെ ചൂടായി വന്നതിന് ശേഷം ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതുപോലെ എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്യാണ്. അതിനുശേഷം നമ്മളിതുപോലെ ഒരു തവി മാവ് എടുത്തിട്ട് ഒഴിച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിന് പ്രത്യേകിച്ച് ഷേപ്പൊന്നുമില്ല കേട്ടോ ഈ അപ്പത്തിന്. ഇതുപോലെ നമ്മൾ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അപ്പോൾ ഒട്ടും തീ കുറച്ച് വെക്കാതെ വേണം നമ്മളിത് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോഴാണ് ഇതിൽ ഹോൾസൊക്കെ വന്നിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ ദോശക്ക്. അതിനുശേഷം ഒരു മിനിറ്റിന് ശേഷം അതാ നമ്മളൊരു ടീസ്പൂണോളം വെളിച്ചെണ്ണ അതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു മിനിറ്റും കൂടെ കഴിയുമ്പോൾ നമ്മളതൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ, അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. വെളിച്ചെണ്ണയാണ് ഞാനിതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് എണ്ണ വേണേലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നെയ്യ് വേണേലും ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് കറിയൊന്നും വേണ്ട, അത് ഇതുപോലെ വളരെ പെട്ടെന്ന് തന്നെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ ഉണ്ടാക്കിയെടുത്താൽ കുട്ടികൾക്കും ഇഷ്ടമാവും, നമുക്കും ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഏത് വെജിറ്റബിൾസ് വേണേലും ചേർത്ത് കൊടുക്കുക. ഇസ്റ്റും ചട്നിയൊക്കെയാണ് ഇതിൻ്റെ കോമ്പിനേഷനായിട്ട് വരുന്നത് കേട്ടോ. ഇനി നമുക്ക് കറിയൊന്നും വേണ്ടെങ്കിൽ ഇത് നന്നായിട്ടൊന്ന് ക്രിസ്പി ആക്കി എടുത്താൽ മതി. ഞാനിവിടെ ഇത് ക്രിസ്പി ആക്കിയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ കൂടിയ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ. നമുക്ക് കലക്കിയപ്പമൊക്കെ ഉണ്ടാക്കുമല്ലോ, അതിൻ്റെയൊക്കെ പോലെയാണ് നമ്മളത് ഉണ്ടാക്കിയെടുക്കേണ്ടത് കേട്ടോ. നമ്മൾ കരിഞ്ഞു പോവാതെ നല്ല കൂടിയ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നന്നായിട്ട് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ അത് നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ദോശ റെഡി ആയിട്ടുണ്ട്. ഓരോ ദോശ ഉണ്ടാക്കുമ്പോഴും നമ്മൾ മാവ് നന്നായിട്ട് ഇളക്കി കോരിയിട്ട് വേണം കേട്ടോ ഒഴിക്കാനായിട്ട്. കാര്യം അരിപ്പൊടി ആകുമ്പോൾ താഴ്ന്നു പോകും. ഒരു കപ്പ് അരിപ്പൊടി കൊണ്ട് നമ്മളിതുപോലെ 6 എണ്ണമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വേണമെച്ചാൽ അരിപ്പൊടി കൂടുതലായിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ ദോശമാവ് കൊണ്ട് ഞാൻ വെജിറ്റബിൾസൊക്കെ ചേർത്തിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക, കാണാൻ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതുപോലെ റോളാക്കിയിട്ട് നമുക്ക് കഴിക്കാനായിട്ട് ഇത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താനും നിങ്ങളെ ഫ്രണ്ട്സിന് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറന്നു പോവല്ലേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.